J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. ഓക്കെ, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഏത് ആപ്ലിക്കേഷൻ കൂടെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ ചാനലിൽ വ്യൂ കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് ആ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്രോം ബ്രൗസർ കൂടെ നമ്മൾ അപ്ലോഡ് ആക്കുന്നതാണ് നമുക്ക് കൂടുതലായിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ക്രോമിൽ കൂടെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്. ക്രോമിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് നമുക്ക് സാറിന് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള തമ്പനയിൽ കൊടുക്കുക, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കൽ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ക്രോമിൻ്റെ അകത്തോടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനാവും. അപ്പം യൂട്യൂബിൻ്റെ അകത്ത് എന്തൊക്കെയാണോ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനാവും. ക്രോമിൻ്റെ അകത്തോടെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻഡ് സ്ക്രീൻ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ കാർഡ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ നമുക്ക് മോണിറ്റൈസ് ആയ ചാനലാണെങ്കിൽ ആ ആഡിൻ്റെ സ്ലോട്ട് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്തുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കറക്റ്റായിട്ട് സ്ക്രീൻ റെക്കോർഡ്സ് ആയിട്ട് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്തൊക്കെ തെറ്റുകളാണ് നമ്മുടെ വീഡിയോസിനകത്ത് ചെയ്യാൻ. നിങ്ങൾ വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് ചെയ്യലില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ആക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കാണാം. സ്ക്രീൻ റെക്കോർഡ് സൈഡ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ക്രോം ബ്രൗസറിൻ്റെ അകത്തൂടെ വേണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യൽ വേണം, നമുക്ക് ക്രോമിൻ്റെ അകത്തും അപ്ലോഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കൂടി അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്ലാരിറ്റിയിൽ അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബ് സ്റ്റുഡിയോ തന്നെയാണ് വലുത് നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ ജസ്റ്റ് അപ്ലോഡ് ആക്കാൻ വേണ്ടി വെക്കുവാണ്. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ്, ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് അപ്ലോഡ് ആക്കാൻ വേണ്ടി മാത്രമായിട്ട്. ഓക്കെ, അതിനുശേഷം ഇത് ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, അപ്ലോഡ് ജസ്റ്റ് അടിക്കുവാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ അവിടുന്ന് അപ്ലോഡ് ആയിക്കോട്ടെ, ഇത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ്. അതിനുശേഷം ഇത് അപ്ലോഡ് ആക്കാൻ പറ്റിയതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യൂ, ക്രോമിനകത്തോട്ട് കയറുവാണ്. ഓക്കെ, ക്രോമിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ അത് പ്രൈവറ്റായിട്ട് അപ്ലോഡ് ആക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ക്രോമിൻ്റെ അകത്തൂടെ അപ്ലോഡ് ആക്കുന്നതിനേക്കാളും യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ അപ്ലോഡ് ആക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് വ്യൂ, അതായത് വീഡിയോയ്ക്ക് ക്വാളിറ്റി കിട്ടുന്നത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ആക്കണം. അതുകൊണ്ടാണ് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ആക്കാൻ വെച്ചതിന് ശേഷം ക്രോമിൻ്റെ അകത്തോട്ട് കയറുന്നത്. ഞാൻ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുവാണ്. അതിനുശേഷം ഇവിടെ സെർച്ച് ചെയ്യാണ്, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുകയാണ്. അതിനുശേഷം ലോഗിൻ അടിക്കുകയാണ്. ഓക്കെ, ഇപ്പം നമ്മൾ നമ്മുടെ ചാനൽ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് നമുക്ക് ലോഗിൻ ആയി കിട്ടും. ആ ക്രോം ബ്രൗസറിൻ്റെ അകത്ത് നമ്മൾ ലോഗിൻ ആയിട്ടുണ്ട് കേട്ടോ. ഡെസ്ക് ടോപ്പ് സൈറ്റിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. നമ്മളിവിടെ ഏറ്റവും നിങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇവിടെ ഇതാ ഇങ്ങനെ സൂം ചെയ്യും, ഇവിടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് ഇതാണ് കണ്ടൻറ്റ്. കണ്ടൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളിവിടെ അപ്ലോഡ് ആക്കാൻ വെച്ചേക്കുന്ന വീഡിയോ നമുക്ക് കാണാം. കണ്ടോ കണ്ടോ ഇത് four K processing up to four K എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇവിടെ. ഇത് അപ്ലോഡായി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ റെസിസ്റ്റൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോ നമ്മൾ എടുക്കുക, ആ വീഡിയോ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ആ വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയി കിട്ടും. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യം നമുക്ക് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്തോ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്തോ ഇത്രയും ഓപ്ഷൻസ് നമുക്കൊരു വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ കിട്ടത്തില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇതാ ആ കണ്ടൻറ്റ് എടുക്കുന്നു. നമ്മൾ കണ്ടൻറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന നമുക്ക് സാധാരണ ചെയ്ത് കൊടുക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഉദാഹരണത്തിന് ഞാനെല്ലാം കാണിച്ചു തരാം. ഞാനിത് ഒരു നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണെന്ന് ആദ്യം തന്നെ പറയാം. ആദ്യം നിങ്ങൾക്ക് ഇവിടെ ടൈറ്റിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ, ഏറ്റവും മുകളിൽ തന്നെ ടൈറ്റിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ നിങ്ങൾ, ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ചില ആൾക്കാർ ചെയ്യുന്ന തെറ്റാണ് ഈ വീഡിയോൻ്റെ ടൈറ്റിലിനകത്ത് കൊണ്ടുപോയിട്ട് ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നമ്മളിടുന്ന ലോങ് വീഡിയോയ്ക്ക് ഒരിക്കലും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് അല്ല, അതായത് ടൈറ്റിലിനകത്ത് കൊണ്ടുപോയിട്ട് ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കണ്ട. അതിനാണ് നമുക്ക് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ടൈറ്റിലിനകത്ത് ഹാഷ് ടാഗ് കൊടുക്കുന്നത്? അപ്പോൾ ടൈറ്റിലിനകത്ത് ഹാഷ് ടാഗ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ടൈറ്റിൽ ആദ്യം കൊടുത്തതിന് ശേഷം നല്ലൊരു ആൾക്കാരെ കൊണ്ട് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന ടൈറ്റിൽ നമ്മൾ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളവിടെ ഡിസ് അടിയിൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ കിട്ടുന്നതാണ്. ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഹാഷ് ഇട്ടിട്ട് നമുക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട ഹാഷ് ടാഗുകൾ ഉദാഹരണം കാണിക്കുന്നുള്ളൂ, ഇങ്ങനെ അടിയിലടിയിൽ വേണം എഴുതി കൊടുക്കാൻ വേണ്ടി ഹാഷ് ടാഗുകൾ. ഓക്കെ, അല്ലാണ്ട് എന്താ ഇത് ഇത് എഴുതി കൊടുക്കുക, അതായത് കോമായിട്ട് കോമായിട്ട് എഴുതി കൊടുക്കരുത്, അടിയിലടിയിൽ വേണം എഴുതി കൊടുക്കാൻ വേണ്ടി. അതും അടിയിൽ. പിന്നെ അതുപോലെ തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാൻ ജസ്റ്റ് ഇവിടുന്ന് കാണിക്കുന്നുള്ളൂ, വീഡിയോയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വേണം എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഡിസ് ഈ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കേണ്ട കാര്യം കീവേഡ്സാണ്. അത് വൺ ടു ത്രീ എന്ന് പറഞ്ഞ പോയിന്റ് ഇട്ടതിന് ശേഷം വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. വൺ എന്നിട്ടിട്ട് ഏഹ് അപ്പോൾ എന്താണോ നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ്, നമ്മുടെ വീഡിയോൻ്റെ ഇന്നത്തെ കണ്ടൻറ്റ് നിങ്ങൾ ഊഹിച്ചാൽ മതി. അതായത് ക്രോം ബ്രൗസറിൻ്റെ അകത്തൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കണ്ടൻറ്റെങ്കിൽ ആൾക്കാരെങ്ങനെയൊക്കെയാണ് ആ ക്രോം ബ്രൗസറിൻ്റെ അകത്തൂടെ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നത്, അതാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. How to upload YouTube video Chrome browser Chrome. Okay, അപ്പോൾ അങ്ങനെ അങ്ങനെ സംഭവിച്ചപ്പോൾ ആൾക്കാർ എങ്ങനെ സെർച്ച്, ആൾക്കാർ ഏതൊക്കെ രീതിയിൽ നമ്മുടെ വീഡിയോ സെർച്ച് ചെയ്യും, ആ കാര്യങ്ങൾ വൺ ടു ത്രീ ഫോർ എന്നുള്ള രീതിയിൽ നമ്പർ ഇട്ട് എഴുതി കൊടുക്കുക. അതാണ് നമ്മൾ കീവേഡ്സ് ആയിട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം ടാഗ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. മോണിറ്റൈസേഷൻ ആൾക്കാർക്ക് പത്ത് കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിലുണ്ടെങ്കിൽ നമുക്ക് ടാഗ് വയലേഷൻ ഒന്നും ഇല്ലാത്ത ചാനലാണെങ്കിൽ നമുക്ക് ടാഗ് പ്രൊഡക്റ്റ് കൊടുക്കാം. അപ്പോൾ ഇവിടെ ടാഗ് പ്രൊഡക്റ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണോ പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യേണ്ടത് അത് സെർച്ച് ചെയ്യുക.
നമുക്കിവിടെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളതിപ്പോൾ കൊടുക്കുന്നില്ല, അടുത്ത കാര്യങ്ങൾ കാണിക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ടാഗ് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ബാക്ക് അടിക്കട്ടെ. അതിനുശേഷം നമുക്കിവിടെ തമ്പനയിൽ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. തൊട്ടടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാം തമ്പനയിൽ കൊടുക്കാൻ ഉള്ള ഓപ്ഷനുണ്ട്. ഓട്ടോ ജനറേറ്റർ ഉണ്ട്, അതായത് യൂട്യൂബിന് തന്നെ കൊടുക്കാൻ പറ്റുന്ന തമ്പനയിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ഫയൽ, നമുക്കൊരു തമ്പനയിൽ ഇവിടെ കൊടുക്കാം. ആ ഫോട്ടോ ഗാലറി എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി സെറ്റ് വെച്ച് നമ്മളൊരു തമ്പനയിൽ സെറ്റ് വെച്ചിട്ടുണ്ട്. ഇതാ യൂട്യൂബ് വീഡിയോ ക്രോം ബ്രൗസറിൽ അപ്ലോഡ് ചെയ്യാനുള്ളതിൻ്റെ തമ്പനയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഓക്കെ അടിച്ച് കഴിയുമ്പോൾ അവിടെ തമ്പനയിൽ ഓട്ടോമാറ്റിക് സെറ്റാകും. ഓക്കെ, നമ്മൾ വീഡിയോ തമ്പനയിലും കൊടുത്തു. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു നമുക്ക് ഓൾറെഡി പ്ലേലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൻ്റെ അകത്തോട്ട് നമുക്ക്, അതായത് ആൾക്കാർക്ക് ഒരുപാട് ഇതൊന്നും നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് നേരെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ഇത് ക്രോം ബ്രൗസറിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഏതാണോ നമ്മൾ ക്രിയേറ്റ് ആക്കുന്ന പ്ലേലിസ്റ്റ്, അല്ലെങ്കിൽ പുതിയൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആക്കിയിട്ട് ആ പ്ലേലിസ്റ്റിലോട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം ഇവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ എന്തായി ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ അകത്തോട്ട് നമ്മുടെ വീഡിയോ പോയി. നമുക്ക് ഓരോ കാറ്റഗറി ഉണ്ടാവും. ഓരോ നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്ലേലിസ്റ്റ് ഉണ്ടാക്കാനായിട്ട് അതുമായി ബന്ധപ്പെട്ട നാല് മണിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് തരത്തിലുള്ള പ്ലേലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏത് ടൈപ്പ് വീഡിയോ ചെയ്യുമ്പോഴും നമുക്കതും ഓരോരോ പ്ലേലിസ്റ്റിലോട്ട് എടുത്തിട്ട് പോകും അവിടെ അപ്ലോഡ് ആക്കുമ്പോൾ. അതിനുശേഷം ഇവിടെ no it's not made for kids എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഇവിടെ അറിയാം അടിയിലിതാ പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള ഓപ്ഷനുണ്ട്. നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നില്ല. പിന്നെ അൾട്ടഡ് കണ്ടൻറ്റ് നോ കൊടുക്കുന്നു. Automatic chapters allow automatic chapters and അത് നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ സംഭവങ്ങളൊക്കെയാണ്, അതൊക്കെ നമ്മൾ ഓക്കെ ആക്കുന്നു. പിന്നെ ടാഗ് കൊടുക്കുന്നിടത്ത് ടാഗ് വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓക്കെ, വീഡിയോ അപ്ലോഡിങ്. അപ്പോൾ എന്താണോ നമ്മുടെ കണ്ടൻറ്റ് അത് കുറേ മൂന്നാലഞ്ചെണ്ണം എഴുതി കൊടുക്കുക. ഞാനത് ജസ്റ്റ് കാണിച്ചു പോകുന്നേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം video language Malayalam, title language English, കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഏറ്റവും അടി നിങ്ങൾ ചെയ്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്, അലോ എംബഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ ആൾക്കാർക്ക് റീമിക്സ് ചെയ്യാൻ കൊടുക്കണോ വേണ്ടയോ, don't hello remixing കൊടുക്കാം കേട്ടോ. ഈ don't hello remix കൊടുത്താൽ നിങ്ങളുടെ വീഡിയോ ആരും അടിച്ചുകൊണ്ട് പോകത്തില്ല. ഓക്കെ, പിന്നെ അലോ എംബഡിങ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ ടിക്ക് ഒഴിവാക്കി വെക്കണം. കാരണം അത് വാട്സപ്പ് വഴി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, അതിനുശേഷം കമൻറ്റ് ഓണാണ്. കാറ്റഗറി നിങ്ങൾ എന്താണോ കൊടുക്കേണ്ടത്, നിങ്ങൾ കാറ്റഗറി ഏതാണോ കൊടുക്കുന്നത് ആ കാറ്റഗറി നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കുക. എന്ത് കാറ്റഗറിയാണോ നിങ്ങളിവിടെ കൊടുക്കുന്നത് ആ ഒരു കാറ്റഗറി നിങ്ങൾ കൊടുക്കുക. ഞാനിവിടെ എഡ്യൂക്കേഷൻ കാറ്റഗറിയിലാണ് ചെയ്യുന്നത്, കാരണം നമ്മുടെ വീഡിയോ ടെക് ആയതുകൊണ്ട് എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്. നമ്മുടെ എന്താണോ കാറ്റഗറി ആ കാറ്റഗറി സെലക്ട് ഇതെല്ലാം ചെയ്യണം. അല്ലാതെ നമ്മൾ വെറുതെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാൻ വെച്ചിട്ട് വ്യൂ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതിൽ ഒരർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതിനുശേഷം അത് ആ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഇവിടെയാണ് നമുക്ക് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം സബ് ടൈറ്റിൽസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയ്ക്ക് സബ് ടൈറ്റിൽസ്, അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണോ നിങ്ങളുടെ സബ് ടൈറ്റിൽസ് വരേണ്ടത്, മലയാളത്തിലാണോ, നിങ്ങൾക്ക് ഹിന്ദിയിലാണോ വരേണ്ടത്, ഏത് ഭാഷയിലാണോ നിങ്ങൾക്ക് അവിടെ എഴുതി വരേണ്ടത്, അതിനിവിടെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിനിവിടെ സബ് ടൈറ്റിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ എന്താ പറയുക, സബ് ടൈറ്റിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. Edit video language. Okay, video language എന്താണ്? Video language Malayalam. Okay, video language മലയാളമാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൈപ്പ് മാനുവലി എന്നുള്ള ഓപ്ഷനുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഓട്ടോമാറ്റിക്കലി കൊടുക്കാനുള്ള ഓപ്ഷൻ. ഇത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള വീഡിയോ, ഇതിപ്പം റേഞ്ച് കുറച്ച് കുറവായതുകൊണ്ട് റൺ ചെയ്താൽ ഇത് നിങ്ങൾ കൊടുക്കേണ്ട കാര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇത് റൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു സബ് ടൈറ്റിൽസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൊടുക്കണേ കൊടുക്കാം. കൊടു അതായത് അതിനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ ഓപ്ഷനും കൊടുക്കണം. പിന്നെ എൻഡ് സ്ക്രീൻ, ഇവിടെ എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ സബ് ടൈറ്റിൽസ് കൊടുത്തു. അതിനുശേഷം എൻഡ് സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ വീഡിയോ കഴിയുമ്പോഴേക്കും നമുക്ക് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിനകത്തോട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ രണ്ട് രണ്ട് വീഡിയോസ് നമ്മുടെ പല വീഡിയോ ആ ഒരു വീഡിയോൻ്റെ രണ്ട് ഭാഗത്തായിട്ട് വരും. പിന്നെ ഒരു കാർഡും ഒരു ഇതും കൊടുക്കാം, ഒരു എൻഡ് സ്ക്രീനും കൊടുക്കാം, വീഡിയോയും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ സെലക്ട്, ഈ വീഡിയോനെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇതാ ഈ ഒരു വീഡിയോനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചൂസ് എ സ്പെസിഫിക് വീഡിയോ എന്നുള്ള ഓപ്ഷൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗാലറിയിലോട്ട് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് പോകും. നമുക്ക് ഏതെങ്കിലും ഒരു രണ്ട് ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ ഇവിടെ വന്നിട്ട് ഈ അപ്ലോഡ് മോസ്റ്റ് റെസൻറ്റ് വീഡിയോ എന്നുള്ളത് പിന്നെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ചൂസ് എ സ്പെസിഫിക് വീഡിയോ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വേറൊരു വീഡിയോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് വീഡിയോ നമ്മൾ എന്ത് ചെയ്യും, എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കും. നമ്മൾ വീഡിയോ കഴിയുമ്പോഴേക്കും അടുത്ത രണ്ട് വീഡിയോ വരാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് സേവ് അടിക്കുന്നു. എല്ലാത്തിനും സേവ് അടിക്കണം, അല്ലെങ്കിൽ അത് കിട്ടില്ല, അത് പിന്നെ അത് പോവും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എൻഡ് സ്ക്രീനും കൊടുത്തു, സബ് ടൈറ്റിൽസും കൊടുത്തു. ഇവിടെ കാർഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാർഡിൻ്റെ അവിടെ നമ്മൾ എല്ലാത്തിനും പെൻസിലിൻ്റെ ചിഹ്നമുണ്ട് കണ്ടോ. പെൻസിലിൻ്റെ ചിഹ്നത്തിന് നമ്മൾ ക്ലിക്ക് ചെയ്തു, കാർഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഈ കാർഡ് ഓപ്ഷനും കൊടുത്തതിന് ശേഷം എന്ത് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം, കൊടുത്തതിന് ശേഷം ഇത് സേവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ കാർഡ് എവിടെയാണോ കൊടുക്കേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെച്ചതിന് ശേഷം വേണം ഇത് മേലെ സേവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കാർഡും കൊടുത്ത് കൂട്ടിക്കോ.
അപ്പോൾ ഇത്രയോ കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഈ കാർഡിൻ്റെ ഓപ്ഷൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം, നമുക്ക് എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പബ്ലിക് പ്രൈവറ്റ്, നിങ്ങൾ വീഡിയോ പ്രൈവറ്റ് തന്നെ കിടക്കുന്ന കൂട്ടിക്കോ, പ്രൈവറ്റ് തന്നെ കിടന്നോട്ടെ, ഇവിടുന്ന് നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളതിന് ശേഷം ഏറ്റവും മുകളിൽ സേവ് ബട്ടൺ ഉണ്ട്, ഇത് കണ്ടോ സേവ്, ഈ സേവ് ബട്ടൺ അടിച്ചേക്കുക. നിങ്ങൾ ഇത്രയും ചെയ്ത കാര്യങ്ങളെല്ലാം സേവ് ആകണം, സേവ് അടിക്കാണ്ട് ബാക്ക് അടിച്ച് പോകരുത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ക്രോം ബ്രൗസറിൻ്റെ അകത്ത് ചെയ്യാനുള്ളത്. അതിനുശേഷം നിങ്ങൾ ബാക്ക് അടിച്ചതിന് ശേഷം ഡൺ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് തന്നെ വരും. നിങ്ങൾ അപ്ലോഡ് ആക്കിയ വീഡിയോ അവിടെ കാണാം. കണ്ടോ, നമ്മൾ ഈ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ നമ്മൾ ചെയ്ത കാര്യം അവിടെ തമ്പനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ യൂട്യൂബ് സ്റ്റുഡിയോ തമ്പനിൽ വന്നിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളോട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് എഡിറ്റ് അടിച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ പ്രൈവറ്റ് ആക്കി വെച്ചേക്കാണ് വീഡിയോ. എഡിറ്റ് അടിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റായി, അൾട്ടേഡ് കണ്ടൻറ്റ് കാര്യങ്ങൾ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷന്, ഹാഷ്ടാഗുകൾ, ടൈറ്റിൽ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊടുത്തോണ്ടാണ് ടൈറ്റിലൊക്കെ അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം വേണം നമ്മൾ മോണിറ്റൈസേഷൻ ആ ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ ഓൺ ആക്കണം. അതിനുശേഷം ഈ പ്രൈവറ്റ് എന്നുള്ളത് എല്ലാ പ്രോസസ്സിങ് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം പബ്ലിക് ആക്കിയതിന് ശേഷം മേലെ സേവ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ഫുൾ ഓക്കെ ആയി എന്നാണ് അർത്ഥം. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെറ്റാക്കിയതിന് ശേഷമാണ് നിങ്ങൾ വീഡിയോ പബ്ലിക് ആക്കേണ്ടത്. ഇങ്ങനെയാണ് നിങ്ങൾ ശരി ശരിയായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വെറുതെ കയറിയിട്ട് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനോട്ട് കയറി വീഡിയോ അപ്ലോഡ് ആക്കിയാൽ മാത്രം പോരാ. ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങളുടെ വ്യൂവിനും കാര്യങ്ങൾക്ക് ഒരുപാട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടു കാണും. ഇത്ര നാളും നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ വീഡിയോ അപ്ലോഡ് ആക്കിയത്? നിങ്ങളുടെ ചാനലിനകത്തുള്ള വീഡിയോസ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടാണോ അപ്ലോഡ് ആക്കിയത്? എല്ലാവരും കിടന്ന് സങ്കടം പറയുന്നുണ്ട്, എൻ്റെ ചാനലിൽ വീഡിയോയ്ക്ക് വ്യൂ ഇല്ല, തീരെ വ്യൂ ഇല്ല, എന്താ പറയുക, തീരെ കൊള്ളത്തില്ല, മറ്റേ ആരും കാണുന്നില്ല, ചെറിയ വ്യൂസൊക്കെ കിട്ടുന്നുള്ളൂ പറയും. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ടാണോ നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്? അതേ വെറുതെ പോയി അപ്ലോഡാക്കി വെറുതെ വിടുവാണോ? ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പോയി ഒന്ന് പരീക്ഷിച്ച് നോക്കണം, നിങ്ങളുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം ഇതേപോലെയൊക്കെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം അപ്ലോഡ് ആകാൻ നോക്കുക. അപ്പോൾ വ്യൂ ഒക്കെ തന്നെ വന്നോളും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ വ്യൂ ഒക്കെ നമുക്ക് തന്നെ വന്നോളും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.